ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കയ്യിൽ ഇൻഡിപെൻഡൻസിൻ്റെ കുറച്ച്, അതായത് ഗ്രീന്, അതുപോലെ തന്നെ ഓറഞ്ച്, വൈറ്റ് ബീഡ് നമ്മുടെ കയ്യിൽ കുറച്ച് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇൻഡിപെൻഡൻസ് ആവാനായിട്ടുണ്ടല്ലോ, അപ്പോൾ ഇന്നോ നാളൊക്കെ ആയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഇത് വാങ്ങിക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഇൻഡിപെൻഡൻസ് ആകുമ്പോഴത്തേനും എന്ത് ചെയ്യുക, സെയിലാക്കേണ്ടവർക്ക് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഓഫർ ഇട്ടിട്ടുണ്ട് ഈ ഒരു ബീഡ്സിനൊക്കെ. അപ്പോൾ ഓഫർ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ നൂറ്റി മുപ്പത്തിരണ്ട് ഉണ്ട്. നൂറ്റി മുപ്പത്തിരണ്ടൊന്നും വേണ്ട, നൂറ് ഗ്രാം. നൂറ്റി ഇരുപതുണ്ട്. ഇപ്പോൾ നൂറ്റി നാല് നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഇപ്പോൾ നൂറ് ഗ്രാം, നൂറ്റി നാല് എന്നുള്ളത് നൂറ് ഗ്രാം പിടിക്കുക. അപ്പോൾ ഈ നൂറ് ഗ്രാമിന് ഒരു ഓഫർ ഇട്ടുള്ളതാണ്. നമ്മൾ നൂറ് ഗ്രാം നിങ്ങൾ എടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ എൺപത് രൂപ വെച്ചിട്ട് തരാം. മനസ്സിലായല്ലോ? അപ്പോൾ നൂറ് ഗ്രാമിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപ. അപ്പോൾ ഈ ഒരു ഓഫർ ഇന്ന് ഇരുപത്തിനാല് മണിക്കൂർ മാത്രമാണ്. ഇന്ന് മുതൽ ഇരുപത്തിനാല് മണിക്കൂർ ആണ് ഈ ഒരു ഓഫർ ഉള്ളത്. അപ്പോൾ ഈ ഒരു ഓഫറിൽ നിങ്ങൾക്കിത് വേണമെന്നുണ്ട് വെച്ചെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതായത് നൂറ് ഗ്രാമിന് വരുന്നത് എൺപത് രൂപ റേറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഗ്രീൻ ഉണ്ടാവും, അതുപോലെ തന്നെ ഇതിൻ്റെ തന്നെ ഓറഞ്ച് ഉണ്ടാവും. അപ്പോൾ ഈ രണ്ട് കളേഴ്സ് മാത്രമാണുള്ളത്. വൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ വൈറ്റും ഉണ്ടാവും. വൈറ്റ് നമ്മുടെ കയ്യിൽ നിന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓറഞ്ചും ഈ ഒരു ഗ്രീനുമാണ് ഈ ഒരു റേറ്റിന് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയും സ്റ്റോക്ക് നമ്മുടെ കയ്യിലുള്ളതുകൊണ്ടാണ് നമ്മൾ ആഗസ്റ്റ് പതിനഞ്ചാകുമ്പോഴത്തേന് കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഓഫർ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ഓഫറിന് ഇത് സ്വന്തമാക്കണം എന്നുണ്ടെച്ചെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെയും പറയണ ഓഫർ ആകെ ഇരുപത്തിനാല് മണിക്കൂർ ഓഫർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഓഫറിൽ ഇത് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെച്ചെങ്കിൽ പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.